ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്യൂതം പാനം സ്ത്രിയസൂന യത്ര അധർമ്മ ചതുർവിധ തതോ അനൃതം മദം കാമം രജോ വൈരം ച പഞ്ചമം. ഹരേ കൃഷ്ണ. അങ്ങനെ പരീക്ഷിത് മഹാരാജാവ് കലിക്ക് അഞ്ച് സ്ഥാനങ്ങൾ, അമൂനി പഞ്ചസ്ഥാനാനി, ദ്യൂതം, മദ്യം, സ്ത്രീസേവ, ജീവിഹിംസ, അറവുശാല, ഈ നാല് സ്ഥാനങ്ങൾക്ക് പുറമെ സ്വർണവും പണവും അതിൽ കൂടി എനിക്ക് ഇരിക്കാൻ സ്ഥാനം തരണേ എന്ന് അപേക്ഷിച്ചതിൻ്റെ ഫലമായിട്ട് പഞ്ചസ്ഥാനം, അഞ്ചാമതായിട്ട് സ്വർണം, പണം, അതിനും കൂടി ഇരിക്കാനുള്ള, അതിൽ കൂടി ഇരിക്കാനുള്ള അധികാരം കൊടുത്തു നെഗറ്റീവ് എനർജി ആകുന്ന കലിപുരുഷന്. എന്നിട്ട് അഞ്ച് സ്ഥലങ്ങളിൽ വസിച്ചോളാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് പറയാണ്, ശ്രീശുക ബ്രഹ്മർഷി പറയാണ്, അല്ലയോ മനുഷ്യരെ, കലിയുഗത്തിലെ മനുഷ്യരെ, ഏത് ജാതിയിലാവട്ടെ ഏത് മതത്തിലുള്ളവരാവട്ടെ, ശ്രേയസ് വേണമെന്നും ഭഗവാന്റെ ഭക്തി വേണമെന്നും മോക്ഷം വേണമെന്നും ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഈ അഞ്ച് സ്ഥലങ്ങളിൽ പോകരുത് എന്ന് പ്രത്യേകം പറഞ്ഞു. എന്നിട്ട് പറയാണ്, ഈ കാളയുടെ നഷ്ടപ്പെട്ട തപസ് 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 ശുദ്ധി, ദയ എന്നീ മൂന്ന് പാദങ്ങളെ രാജാവ് തൻ്റെ നല്ല ഭരണം കൊണ്ട്, ഭഗവാനിൽ അർപ്പിച്ച ഭരണം കൊണ്ട് വീണ്ടെടുത്തു കൊടുത്തു. സത്യം മാത്രം വീണ്ടെടുക്കാൻ സാധിച്ചില്ല എന്നുകൂടി പറഞ്ഞു നിർത്തിയിട്ട് പറയാണ്, ഭൂമിദേവിയെ ആശ്വസിപ്പിച്ചു, കാളയെ ആശ്വസിപ്പിച്ചു, പേടിക്കേണ്ടതില്ല, ഞാൻ രാജ്യം ഭരിച്ചോളാം, നിങ്ങളാരും ഉപദ്രവിക്കില്ല എന്ന് വാക്ക് കൊടുത്തു. കലിപുരുഷൻ അന്തർധാനം ചെയ്തു. അതിനുശേഷം വനവാസത്തിനായിട്ട് യുധിഷ്ഠിര മഹാരാജാവ്, പാണ്ഡവരിൽ ഒന്നാമനായിട്ടുള്ള യുധിഷ്ഠിരൻ പോകുന്ന സമയത്ത് തന്നെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള ആ രാജ്യഭാരം ഈ പരീക്ഷിത്ത് മഹാരാജാവ് ചക്രവർത്തി ഭാരതപുത്രൻ യഥാവിധി ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് തന്നെ നടത്തിപ്പോന്നു. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിച്ചുകൊണ്ട് കാര്യങ്ങൾ ഭരണമൊക്കെ വേണ്ട പോലെ നടത്തി, അധർമ്മത്തിന് ഇല്ലായ്മ ചെയ്തു, ധർമ്മം പുനഃസ്ഥാപിച്ച് ആ അദ്ദേഹം ഇപ്പോൾ ഹസ്തിനാപുരത്തിൽ, ഭാരതഭൂമിയിലെ പുണ്യ ഹസ്തിനാപുരത്തിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പിന്നീട് പറയാണ്, അഭിമന്യുവിൻ്റെ പുത്രനായിട്ടുള്ള ഈ പരീക്ഷിത്ത്, കലിയെ നിഗ്രഹിച്ച ഈ പരീക്ഷിത്ത് മഹാരാജാവ് ധർമ്മം പുനഃസ്ഥാപിച്ചത് കൊണ്ടാണ് അല്ലയോ ജനങ്ങളെ, നിങ്ങൾക്കൊക്കെ ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നത് എന്നുകൂടി ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു നിർത്തി. എന്നിട്ട് അതിനുശേഷം ആ ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ പതിനേഴാമത്തെ അധ്യായത്തിനെ പൂർണ്ണമായിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചു. ഇനി പതിനെട്ടാമത്തെ അധ്യായമാണ് നാളെ പറയാനുള്ളത്, അത് ഞാൻ പറയാം. ഒരു പ്രകരണം ഇവിടെ അവസാനിച്ചു. ഇനി പതിനെട്ടാമത്തെ അധ്യായത്തിൽ പരീക്ഷിത് മഹാരാജാവിന് ശാപം കിട്ടുന്നതായിട്ടുള്ള രംഗങ്ങളും ഭാഗവതത്തിൻ്റെ ഉത്ഭവം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും ശ്രീശുക ബ്രഹ്മർഷിയുടെ ആഗമനം, ഇതൊക്കെയാണ് അടുത്ത അധ്യായത്തിൽ. എന്തായാലും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇത് എൻ്റെ തന്നെ ഒരു ഫോട്ടോ ആണ്. ഞാനത് ഫോണിൽ കണ്ട സമയത്ത് ഭഗവാന്റെ അടുത്തിരിക്കുകയല്ലേ, എന്നെ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, തെറ്റിദ്ധരിക്കണ്ട, ഭഗവാന്റെ അടുത്തിരിക്കുകയാണ് എന്നുള്ള സന്തോഷത്തിൽ ഇതിൽ വെച്ചു എന്നേ ഉള്ളൂ. എല്ലാവർക്കും ഭഗവാന്റെ അടുത്തിരിക്കാൻ ഭാഗ്യം ഉണ്ടാവട്ടെ. ഭഗവാന്റെ അടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ മനസ്സിലെപ്പോഴും ചിന്തിക്കുക എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബാക്കി ഭാഗം നാളെ പറയാം. ഹരേ കൃഷ്ണ.